Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഫാഷനാണ്. ഈ ഫാഷൻ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടോപ്പിൻ്റെ തുണിയും പാൻറ്റിൻ്റെ തുണിയും കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ പാൻറ്റ് വെട്ടിക്കൊണ്ട് വരാം. പാൻറ്റ് വെട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ ഈ എത്ര തുണിക്ക് എത്ര വലിപ്പമുണ്ടോ അത്രയും വലിപ്പത്തിൽ ലൂസിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടും ഞെറുക്കി കളയാനില്ല. അപ്പം ഞാൻ ഈ പാൻറ്റ് വെട്ടിയെടുക്കട്ടെ. പാൻറ്റ് പീസിൻ്റെ തന്നെ ഈ അരികുണ്ടല്ലോ, ഇത് നമ്മളിനി വെട്ടിയെടുക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ടോപ്പിൻ്റെ അടിഭാഗത്തും കൈയുടെ താഴ്ഭാഗത്തും പിടിപ്പിക്കാനുള്ളതാണ്. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഇത് വെട്ടി ഇനി മാറ്റിയെടുക്കാം. ഈ പാൻറ്റിന് വേണ്ടത് 35 ഇഞ്ച് ഇറക്കമാണ്. 40 ഇഞ്ച് ഇറക്കമാണ്, സോറി. ഈ പാൻറ്റിന് വേണ്ടത് 40 ഇഞ്ച് ഇറക്കമാണ്. അപ്പം ഞാൻ ഇതിലെ ഈ മുകളിൽ നിന്ന് താഴ്പോട്ട് 35 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. താഴെ ഇവിടം വരെ 35 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇവിടം വരെ കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ 3 ഇഞ്ച് 35 എടുത്തിട്ട് പിന്നെ 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കാലിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്, ഇച്ചിരി കട്ടി മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് 3 ഇഞ്ച് കൂടുതൽ എടുത്തത്. പിന്നെ ഈ 35 ഇഞ്ച് ഇറക്കത്തേല് ഞാനിവിടെ 10 ഇഞ്ച് ഇങ്ങേയറ്റം 10 ഇഞ്ച് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങേയറ്റം 10 ഇഞ്ച് താഴ്ത്തി ഇറക്കിയിട്ടുണ്ട്. 10 ഇഞ്ച് താഴെ നേരെ താഴോട്ട് ഇറക്കി വരച്ചിട്ട് അവിടെ നിങ്ങളുടെ സ്കെയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നേരെ വരച്ച് ഈ നമ്മൾ ഈ 7.5 അടയാളപ്പെടുത്തിയില്ലേ, അതേ കൊണ്ടുവന്ന് മുട്ടിക്കുവാണ്. ഈ 7.5 അടയാളം ഇങ്ങനെ ചെരിച്ച് വേണം വെട്ടാൻ. അപ്പം നല്ല ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വളമൊന്നും വരില്ലേ. അപ്പം പിന്നെ ഈ താഴ്ഭാഗത്ത് ഈ 3 ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. ഇനി നമുക്ക് 35 ഇഞ്ച് ഇറക്കമല്ലേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് 5 ഇഞ്ച് വേണം. അത് നമ്മൾ ഈ സൈഡിൽ നിന്ന് എടുക്കാനുള്ളതാണ്, ഈ സൈഡിൽ നിന്ന്. അപ്പം ഇത്രയും ഞാൻ വെട്ടിയെടുക്കട്ടെ. പിന്നെ നമ്മൾ ഈ ടോപ്പെ പിടിപ്പിക്കാനുള്ളതാണ്. ഈ പാൻറ്റിൽ നിന്നാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. പാൻറ്റിൻ്റെ സൈഡിലുണ്ടായിരുന്നു ഈ വർക്ക്, അത് വെട്ടിയെടുത്തു. ഞാൻ വെട്ടിയെടുക്കാൻ പോവുകയാണ്. വെട്ടിയെടുക്കാൻ പോകുന്നത് ഈ കാലിൻ്റെ അടിഭാഗത്തു നിന്നാണ് വെട്ടിയെടുക്കാൻ പോകുന്നത്. 38 ഇഞ്ച് ഇറക്കം എടുത്തെങ്കിലും 3 ഇഞ്ച് പടി മടക്കി തയ്ക്കാനുള്ളതാണ്. അത് ഈ 3 ഇഞ്ച് നേരെ വരച്ചിട്ട് നേരെ വെട്ടിയിട്ട് ബാക്കി നമ്മൾ ചെരിച്ച് പോയിക്കണം. ഇങ്ങനെ ചെരിച്ച് സ്കെയിൽ വെച്ച് ചെരിച്ച് വരച്ചിട്ടിട്ടുണ്ട്. അതിനി വെട്ടിയെടുക്കുവാണേ. അപ്പം ഈ 10 ഇഞ്ചെ കൊണ്ടുവന്ന് നമ്മൾ മുട്ടിച്ചു. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഇനി വെട്ടിയെടുക്കുവാണ്. ഇതാണ് നമ്മൾ വെട്ടിയെടുത്ത പാൻറ്റിൻ്റെ പീസ്. ഇനി നമുക്ക് ഈ 35 ഇഞ്ച് ഇറക്കമല്ല വേണ്ട, നമുക്ക് 40 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പൊ ഈ മോളിൽ ഞൂറ് വിട്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി പിടിപ്പിക്കുന്നത്. അതിനുള്ള തുണിയാണ് നമുക്ക് ഇതിലെ വെട്ടിയെടുക്കാനുള്ളത്. ഇനി അത് വെട്ടിയെടുക്കാം.
ഇത് ഞാൻ വെട്ടിയെടുത്തിരിക്കുന്ന മോളിൽ പിടിപ്പിക്കാനുള്ളതാണ്. ഞൂറ് വിട്ടതിന് ശേഷം അതിന്റെ മോളിൽ പിടിപ്പിക്കാനുള്ള ഭാഗമാണ് ഈ വെട്ടിയെടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഇപ്പൊ ഇത്ര എടുത്തിട്ടുണ്ടല്ലോ, ഇത്ര എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഞുറു വരും. ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ ഞുറു വരും. ഞുറു വന്നതിന് ശേഷം, ഞുറു വിട്ടതിന് ശേഷം പിടിപ്പിക്കാനുള്ളതാണ്. നമ്മുടെ ഇടവണ്ണമാണ് ഈ കിടക്കുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. അപ്പൊ നമുക്കിത് ഞൂറ് വിട്ടുകൊണ്ട് തയ്ച്ചുകൊണ്ട് വരാം. തയ്ച്ചു കഴിഞ്ഞ് കാണാം. അന്നേരം തന്നെ ഞാൻ ഈ പാൻറ് തയ്ച്ചു കഴിഞ്ഞ്, ഇത് വലിയ സമയമൊന്നും എടുത്തില്ല, എളുപ്പം തയ്ക്കാൻ പറ്റിയ പാൻറ്റാണ്. പാൻറ് തയ്ച്ചു, അതിന്റെ ചരടും തയ്ച്ചു. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ.